നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് ഹിന്ദു ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അവരുടെ ഡിമാൻഡ്സും ഡീറ്റെയിൽസും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് ശ്രീജയുടെ ഡീറ്റെയിൽസാണ്. ശ്രീജയ്ക്ക് മുപ്പത്തിയെട്ട് വയസ്സാണ്. ഹിന്ദു നായർ വിഭാഗത്തിലാണ് വരുന്നത്. ആളുടെ ഹൈറ്റ് നൂറ്റി അമ്പത്തിനാല്, അറുപത്തഞ്ച് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആണ്. ഒരു ആയുർവേദ ഫാർമസിയിൽ വർക്ക് ചെയ്യാണ്. ആൾക്ക് ഒരു കുട്ടിയുണ്ട്. ഇവർ സ്ഥലം വരുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് എറണാകുളം, തൃശ്ശൂർ, കൊല്ലം, കോട്ടയം, ട്രിവാൻഡ്രം ഇത്രയും ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ഏജ് ലിമിറ്റ് പറയുന്നത് നാൽപ്പത്തി ആറ് വയസ്സ് വരെയാണ്. എന്തെങ്കിലും ഒരു ജോലി ഉണ്ടായിരിക്കണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് രമയുടെയാണ്. രമയ്ക്ക് നാൽപ്പത്തി എട്ട് വയസ്സാണ്. ഹിന്ദു വിഭാഗത്തിലാണ് വരുന്നത്. ട്രിവാൻഡ്രത്താണ് ഇവരുടെ വീട് വരുന്നത്. ഹസ്ബൻഡ് മരിച്ചതാണ്. രണ്ട് മക്കളുണ്ട്. മക്കളുടെ മാരേജ് കഴിഞ്ഞതാണ്. ഇവർക്ക് സ്വന്തമായിട്ട് വീടും സ്ഥലമൊക്കെ ഉണ്ട്. ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഹൗസ് മെയ്ഡായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ ഫാമിലി ഫാദറും മദറൊക്കെ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഒരു ബ്രദറുണ്ട്. ബ്രദറ് മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത്താറ് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. ജാതി പ്രശ്നമില്ല എന്ന് അറിയിക്കുന്നുണ്ട്. മുസ്ലിം ഒഴികെ ഹിന്ദു, ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളെല്ലാം പരിഗണിക്കും. ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ മുൻ വീഡിയോസിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.